മംഗൽപ്പാടി മീഞ്ച ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ദേരമ്പളപ്പുഴയിൽ നാട്ടുകാർ നിർമ്മിച്ച താൽക്കാലിക തടിപ്പാലത്തിൽ നിന്ന് വീണ് സ്ത്രീക്ക് പരിക്ക്. അധികൃതർ വാക്ക് പാലിക്കാത്തതിനാലാണ് നാട്ടുകാർക്ക് കവുങ്ങിൻ തടി കൊണ്ട് പാലം ഒരുക്കേണ്ടി വന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഇരുകരകളിലുമുള്ളവരുടെ ഏറെക്കാലത്തെ ആവശ്യത്തെ തുടർന്ന് രണ്ടായിരത്തി മൂന്നിലാണ് Kasaragod ജില്ലാ പഞ്ചായത്ത് ദേരമ്പളപ്പുഴയ്ക്ക് കുറുകെ നടപ്പാലം നിർമ്മിച്ചത്. പാലത്തിന്റെ നിർമ്മാണ ആരംഭത്തിൽ തന്നെ അശാസ്ത്രീയതയും അഴിമതിയും ചൂണ്ടിക്കാട്ടി നാട്ടുകാർ രംഗത്ത് വന്നിരുന്നു. ഇത് ശരിവെച്ചുകൊണ്ടാണ് ഏഴ് മാസങ്ങൾക്ക് മുമ്പ് ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ പാലം തകർന്നത്. അന്ന് സ്ഥല സന്ദർശനത്തിനെത്തിയ മണ്ഡലം M L A A K M അഷ്റഫും മറ്റുദ്യോഗസ്ഥരും അടിയന്തര പ്രാധാന്യത്തോടെ പാലം പുനർനിർമ്മിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ പിന്നീട് തുടർ നടപടികളൊന്നും ഉണ്ടാകാത്തതിനാലും ഇനിയും അതുണ്ടാകാനുള്ള സാധ്യതയും ഇല്ലെന്ന് മനസ്സിലാക്കിയതോടെയാണ് നാട്ടുകാർ തന്നെ രംഗത്തിറങ്ങി സ്വന്തം നിലയിൽ താൽക്കാലികമായി പാലം നിർമ്മിച്ചത്. കവുങ്ങിൻ തടികളുടെ സഹായത്തോടെ ഉണ്ടാക്കിയ ഈ പാലത്തിൽ നിന്നാണ് ഇപ്പോൾ മിയാപ്പദവ് സ്വദേശിനിയായ ഖദീജ എന്ന സ്ത്രീ വീണ് പരിക്കേറ്റത്. ശബ്ദം കേട്ട് ഓടിയെത്തിയ പരിസരവാസികൾ ഉടൻ തന്നെ ഖദീജയെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. മംഗൽപ്പാടി മീഞ്ച ഗ്രാമപഞ്ചായത്തുകളിലെ വിദ്യാർത്ഥികളടക്കമുള്ള നിരവധി ആളുകളാണ് ദിനംപ്രതി ഈ പാലത്തിലൂടെ കടന്നുപോകുന്നത്. ഭീതിയോടെയും ജീവൻ പണയം വെച്ചും ഇതിലൂടെ യാത്ര ചെയ്തില്ലെങ്കിൽ ജില്ലാ ആസ്ഥാനത്തേക്കും മറ്റ് വാണിജ്യ ആവശ്യങ്ങൾക്കുമായി ജനങ്ങൾക്ക് ദേശീയപാതയിലെത്തണമെങ്കിൽ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കണം. വിദ്യാർത്ഥികളും രോഗികളും കർഷകരുമാണ് ആവശ്യാനുസരണമുള്ള പാലത്തിന്റെ അഭാവം മൂലം വലിയ ദുരിതങ്ങൾ അഭിമുഖീകരിക്കുന്നത്.
ಅಣ್ಣನ ಬುಡೆದಿ ಮಾತ ಹುಷಾರಿದ್ದಂದೆ ಉಳ್ಳೇರು ಆಯೆರೆ ಪೋಯೆರೆ ಎಂಕ್ಲೆಗ್ ಆಪುಜಿ, ನೆಟ್ಟೆ ಪೋಯೆರೆ ಆಪುಜಿ. ನೀರ್ಡ್ ಕಡತೊಂದು ಪೋಯೆರೆ ನೀರು ಹೆಚ್ಚುಂಡು. ಒಯ್ಕಲ ಪೋಯೆರೆ ಎಂಕ್ಲೆಗ್ ಬರಿಯೆರ್ಲ ಆಪುಜಿ, ಪೋಯೆರ್ಲ ಆಪುಜಿ. ಆ ಆಯ್ನಾತ್ ಬೇಕೊಂಜಿ ಸಂಕ ಆಯೆರೆ ಇಯ್ಯೆರೆ ಪೋವೊಡತ್ತ ಎಂಕ್ಲೆಗ್.
മീഞ്ച പഞ്ചായത്തിലെ ഗുദ്രിയ ദേരമ്പള വരെ പ്രധാനമന്ത്രി സഡക് യോജനയിൽ ഉൾപ്പെടുത്തി പണിത റോഡ് നിലവിലെ പാലത്തിന് സമീപം എത്തുന്നുണ്ട്. എന്നാൽ മറുഭാഗത്തെ റോഡ് ഇടുങ്ങിയതും ചെമ്മൺപാതയുമാണ്. അതുകൊണ്ട് തന്നെ ഇതുവഴിയുള്ള യാത്ര ഏറെ ദുഷ്കരമാകുന്നു. പുഴയ്ക്ക് കുറുകെ പുതിയ കോൺക്രീറ്റ് പാലം യാഥാർത്ഥ്യമായാൽ ഇരു പഞ്ചായത്തിലെയും ആളുകൾക്ക് മലയോര ഹൈവേ, ഉപ്പള, ഹൊസങ്കടി, വോർക്കാടി ഭാഗങ്ങളിലേക്കുള്ള യാത്ര സുഗമവും എളുപ്പവുമാകും. പഴയതുപോലുള്ള നടപ്പാലമല്ല, മറിച്ച് വാഹനങ്ങൾക്ക് കൂടി കടന്നുപോകാൻ കഴിയുന്ന പുതിയ റോഡ് പാലം തന്നെ നിർമ്മിക്കണമെന്ന കാലങ്ങളായുള്ള ആവശ്യം ഇപ്പോൾ വളരെയധികം ശക്തമാകുന്നുണ്ട്. എന്നാൽ ഇതിനെ അവഗണിക്കുന്ന നിലപാടാണ് ഇപ്പോഴും അധികാരികൾ പിന്തുടരുന്നത്.
ഇത് പാല ജൂണിൽ പൊളിഞ്ഞിട്ട് വീണു, വലിയ കാറ്റ് മഴക്ക് വീണതിന് ശേഷം ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉം, ഈ ഭാഗത്തവർക്ക് ഇങ്ങ് ഉപ്പള ട്രെയിനിന്, ബസ്സിന്, കോളേജിക്ക്, അതേമാതിരി ഉം, കടയിലേക്ക്, ബാങ്ക്, ഇങ്ങനെ എല്ലാ സൗകര്യത്തിനും പോകാൻ കുറെ കഷ്ടമാണ്. ഇത് രണ്ട് മംഗൽപ്പാടി പിന്നെ മീഞ്ച പഞ്ചായത്തിന്റെ മിഡിൽ കിട്ടുന്നത്. ഇത് ആയിട്ട് പത്ത് വർഷമായത് പാല പണിയെ സരി ചെയ്യാതെ ഇത് പൊളിഞ്ഞിട്ട് വീണ്.
ഇപ്പോൾ നമുക്കൊരു പുതിയൊരു പാലം ഒന്ന് ആയത്ര പെട്ടെന്ന് ചെയ്തിരുന്നു. ഇല്ലെങ്കിൽ ഇവിടുത്തവർക്ക് കുറേ കഷ്ടമാണ്. ഇതിൽ മീയപ്പദം അങ്ങനെ പോകണമെങ്കിൽ ഒരു പത്ത് കിലോമീറ്റർ ചുറ്റ കഴിഞ്ഞിട്ട് പോകണം. അത് കുറേ ഇവിടുത്തെ വയസ്സന്മാർക്ക്, അതേമാതിരി രോഗികൾക്ക്, കു- ശാല കുട്ടികൾക്കെല്ലാം കുറേ കഷ്ടമാണ്. അതിനോട് ആയത്ര പട്ടണം ഒന്ന് ഇതിലൊരു നാട്ടുകാർക്ക് നല്ലൊരു സൗകര്യത്തെ ഒരു നല്ലൊരു വലിയൊരു വണ്ടി പോകുന്നൊരു ബസ് ഇങ്ങനത്തെ പോകുന്നൊരു നല്ലൊരു പാലമാണെന്ന് നമ്മളെല്ലാം പറയുന്നത്.
പുഴയ്ക്ക് തടയണ നിർമ്മിച്ച് യാത്രാ സൗകര്യമൊരുക്കാൻ ആലോചന നടന്നെങ്കിലും ഉയരക്കൂടുതൽ കാരണം ഉപേക്ഷിക്കുകയായിരുന്നു. News bureau, Uppala.